അടിച്ചുപൊളിക്കുന്ന പുരുഷാരത്തിനും അതൊക്കെ അറിയാവുന്നതാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ട ദിലീപ് എം പി ഉൾപ്പെടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള ഗഫാർ പി മുഹമ്മദ് അലി സാർ ഉൾപ്പെടെയുള്ള രാജ്യസഭാ മെമ്പർ ജബിയാട്ടൻ ഉൾപ്പെടെ അവരോടും ഒരുപാട് ദിവസത്തെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു ഫംഗ്ഷൻ സി പി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഏഹ്, ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് സമയം ആ, പ്രശ്നമുണ്ട്. സമയമുണ്ടെന്ന് വെച്ചാൽ അത്രയ്ക്കും അധികം ആളുകൾ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുകയാണ്. അതുകൊണ്ടാണ്. എന്തായാലും സി പി ട്രസ്റ്റ് ആദ്യമായിട്ടാണ് വിദ്യാഭ്യാസ പുരസ്കാരത്തിന്റെ മേഖലയിലേക്ക് കടക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ C P Muhammad memorial charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വിശദമായി ഏഹ്, സംസാരിക്കാൻ ഏഹ്, പോകുന്നില്ല. ആ, മറിച്ച് ഇന്ന് നമ്മളുടെ ഏഹ്, സ്വാഗതം ആശംസിക്കുക എന്നതിന് അപ്പുറത്ത് ഈ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും സ്വീകാര്യമാണ് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സി പി ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായിട്ടുള്ള മുഹൂർത്തമാണ്. C P Muhammad memorial charitable trust എന്ന് പറയുന്നത് സി പി സാഹിബിന്റെ പിതാവായ അദ്ദേഹത്തിന്റെ പിതാവായ മുഹമ്മദിന്റെ പേരിലാണ് C P Muhammad memorial charitable trust പ്രവർത്തിക്കുന്നത്. ബഹുമാനോടൊപ്പം C P Muhammad memorial charitable ട്രസ്റ്റിന്റെ ചെയർമാൻ പ്രിയപ്പെട്ട സി പി സാഹിബ് കടന്നു വരികയാണ്. പ്രിയപ്പെട്ട നടി, ഏറെ ബഹുമാനിയായ കാവ്യ മാധവൻ കൂടി ഇവിടേക്ക് എത്തിച്ചേരുകയാണ്. ഫ്രണ്ടിൽ ചെയറിൽ ഇരിക്കുന്നവരോട് അഭ്യർത്ഥനയുണ്ട്, നമ്മുടെ ഗസ്റ്റുകൾ വരുമ്പോൾ ഒന്ന് മാറിക്കൊടുക്കണം എന്നൊരു ചെറിയ അഭ്യർത്ഥന മുന്നോട്ട് വെക്കുകയാണ്. ചെയറിലിരിക്കുന്ന നമ്മുടെ ഗസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കസേര ചെയർ ഒന്ന് ബാക്കിൽ ഫ്രണ്ടിൽ ഇരിക്കുന്നവരോട് ഒന്ന് ചെയർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് കൊടുക്കണമെന്ന് ഏറെ സ്നേഹത്തോടു കൂടി ബഹുമാനപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. മീഡിയ മീഡിയാസ് നിങ്ങൾ ഒന്ന് ഈ സമയത്തേക്ക് ഒന്ന് മാറിത്തരണം. ഉദ്ഘാടന സെക്ഷന് ശേഷം നമുക്ക് കാര്യങ്ങൾ പറയാം. പ്രിയപ്പെട്ട മനോജ് കെ ജയൻ
രക്തത്തിന്റെ ഏറ്റവും ഉന്നതിയിലേക്ക് പറന്നുയർന്നു. ഇന്നാ ഗ്രൂപ്പിന് കീഴിൽ അറബ് പ്രവിശ്യകളിലായി എട്ട് കമ്പനികളും.
സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ഗുരുവായൂരിന്റെ എം എൽ എ തന്റെ മകൾ എ പ്ലസ് നേടിയിട്ടുണ്ട് എന്ന അഭിമാനത്താൽ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. രാഷ്ട്രീയത്തിനപ്പുറത്ത് വികസന പ്രവർത്തന നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട അക്ബർ എം എൽ എ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട മനോജ് കെ ജയൻ, നമുക്കറിയാം കേരളത്തിൽ കേരളത്തിൽ കർണാട്ടിക് മ്യൂസിക് ഉന്നതമായ വിജയത്തിന് നേതൃത്വം കൊടുത്ത അവരുടെ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ, ടീച്ചേഴ്സ്, സ്കൂളുകൾ എല്ലാവരെയും കുട്ടികളെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ ചുരുങ്ങിയ പ്രസംഗം നിർത്തുന്നു.
Thank you so much. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. സി പി ട്രസ്റ്റിന്റെ മെമ്പർ കൂടിയായ ശ്രീ ശോഭ സുബിൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും ബഹുമാന പുരസ്സരം സ്വാഗതം ആശംസിച്ചുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ആയിട്ടുള്ള ഏറെ ബഹുമാനായിട്ടുള്ള പട്ടാഭിരാമൻ സാർ അവരെ ഏറെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കുഞ്ചാക്കോ ബോബൻ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരും. കേരളത്തിൽ ഒട്ടനവധി.
നിരവധി സിനിമകളിലൂടെ കടന്നു വന്ന് കേരളത്തെ വിസ്മയിപ്പിച്ച സുധിയിലൂടെ കടന്നു വന്ന് അനിയത്തിപ്രാവിലൂടെ സ്പ്ലെൻഡർ ഓടിച്ച് മലയാളി മനസ്സുകളുടെ താരരാജാവായി കടന്നു വന്ന് ഏറ്റവും അവസാനത്തെ ചിത്രമായ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൂടെ ലഹരിക്കെതിരെ പ്രതികരിച്ച ബഹുമാന്യമായ എല്ലാ വ്യക്തിത്വങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അഭാവത്തിനും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട രമേശ് പിഷാരടിയെയും അദ്ദേഹത്തിന്റെ അഭാവത്തിനും സ്വാഗതം ചെയ്യുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു.
അദ്ദേഹത്തിന്റെ മക്കൾ, കുടുംബാംഗങ്ങൾ എല്ലാവരും ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നു. ഒരു വലിയ കൈയടിയോട് കൂടി തന്നെ ഗംഭീരമായ ഈ തുടക്കത്തിന് നമുക്ക് എല്ലാവിധ മംഗളാശ. അത് അത്രത്തോളം ചിട്ടയോടുകൂടി എത്രയോ മാസങ്ങളായിട്ടുള്ള പരിശ്രമമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദയവായി അതിന്റെ മഹത്വം മനസ്സിലാക്കി എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം അഭ്യർത്ഥിക്കുകയാണ്. വിശിഷ്ടാതിഥികൾ എല്ലാവരും ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായിരിക്കുകയാണ്. മറ്റൊരു സന്തോഷം കൂടി നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾക്ക് അറിയിക്കാനുണ്ട്. അല്പസമയം മുമ്പ് സാലിക്ക ഇവിടെ വെച്ച് പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ ഒരു മെന്ററാണ്, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനാണ്. കഴിഞ്ഞ ദിവസമാണ് ആ പിറന്നാൾ നമ്മൾ ആഘോഷമാക്കിയത്. ലോകം മുഴുവനും ആ പിറന്നാളിന്റെ മധുരം കൊണ്ടാടി. കാരണം അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം അത്രമേൽ ഉയരങ്ങളിലാണ്. അത് ഇവിടെ വരുമ്പോഴും ആ പിറന്നാളിന്റെ മധുരം ഇരട്ടി മധുരമാക്കണമെന്ന് ഞങ്ങൾ
ഞങ്ങൾ അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം.
Thank you so much. അദ്ദേഹത്തിന്റെ എല്ലാ വാക്കുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. സന്തോഷമാണ്. അപ്പം ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ ഹൺഡ്രഡ് പെർസെന്റേജ് വിജയം നേടിയ വിദ്യാലയങ്ങൾക്കുള്ള പുരസ്കാരങ്ങളാണ് നമ്മൾ കൈമാറുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. സി പി ട്രസ്റ്റിന്റെ ബഹുമാനപ്പെട്ട ചെയർമാൻ സാലിക്ക് ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ കൂടി വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിദ്യാലയങ്ങളുടെ പേര് അനൗൺസ് ചെയ്ത എല്ലാവരും വളണ്ടീഴ്സിന്റെ ശ്രദ്ധയ്ക്ക് പെട്ടെന്ന് തന്നെ അവരെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് വേദിയിലേക്ക് കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ചും അതിന്റെ മുൻനിരയിലിരിക്കുന്ന സോഷ്യൽ മീഡിയ പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ എല്ലാവരും ഇത് സമയത്ത് ഞാൻ അനൗൺസ് ചെയ്തിരുന്നു. നിവേദ്യ വി എൻ, മുൻ പഞ്ച- ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ സുനിൽ പി മേനോന്റെ മകൻ ഭരത് ശങ്കർ, ഭരത് ശങ്കർ.
പ്രിയപ്പെട്ട ഈ നിൽക്കുന്ന കുട്ടി നിവേദിത, തൃശ്ശൂരിൽ ബട്ടർഫ്ലൈയിൽ നൂറ് മീറ്റർ ബട്ടർഫ്ലൈയിൽ ചരിത്രം രേഖപ്പെടുത്തിയ റെക്കോർഡ് നേടിയ നിവേദിതയ്ക്ക് സി പി ട്രസ്റ്റിന്റെ ആദരം സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട യശറി അക്വാപഞ്ചറിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വ്യക്തിയാണ്.
ഷെറിൻ, കൺഗ്രാറ്റുലേഷൻസ്. അക്യുപഞ്ചറിലെ ഫസ്റ്റ് റാങ്ക് നേടിയ വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ആ, മറ്റൊരു താരമാണ് നമുക്കൊപ്പം ചേർന്നിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. അവർക്കുള്ള പുരസ്കാരമാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഒരു പുരസ്കാരം കൂടി നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ നൽകാം. ഒന്ന് ശ്രദ്ധിക്കുക, സ്റ്റേജിന്റെ റൈറ്റ് സൈഡിലൂടെ എൻട്രി ചെയ്ത് ലെഫ്റ്റ് സൈഡിലൂടെ എക്സിറ്റ് ആവാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. അടുത്ത ടീച്ചേഴ്സ്, അടുത്ത സ്കൂൾ ദയവായിട്ട് വേദിയിലേക്ക് വരിക.
മോഡൽ എച്ച് എസ് പുതിയങ്ങാടി ദയവായിട്ട് വേദിയിലേക്ക് വരിക. അവർക്കുള്ള പുരസ്കാരമാണ് നമുക്ക് നൽകാനുള്ളത്. ഹൺഡ്രഡ് പെർസെന്റേജ് വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്കുള്ള പുരസ്കാരങ്ങൾ, ആ അവാർഡ് ദയവായി കാവ്യയുടെ കയ്യിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകൾക്കുള്ള പുരസ്കാരം പ്രത്യേക ശ്രദ്ധയ്ക്ക്. അതിലൊന്നിൽ ടച്ച് ചെയ്താൽ അത് വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് പോകേണ്ടി വരും. ഒന്ന് കെയർഫുൾ ആയി ഫ്രണ്ടിൽ നിൽക്കുന്നവർ സഹകരിക്കുക.
സി പി സാലിഹ് ആവശ്യക്കാരന് ഏത് സമയവും സഹായം തേടിയെത്താവുന്ന ദൈവത്തിന്റെ സമ്മാനമെന്ന പോലെ ഒരു വെളിച്ചമായി എന്നും നിലനിൽക്കും. നാട്ടിൽ വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുന്ന വലിയ മനസ്സും സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഒരാളുടെയും വിദ്യാഭ്യാസം മുടങ്ങരുതെന്ന നിലപാടും വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കണമെന്ന തന്റെ കാഴ്ചപ്പാടും സി പി സാലിഹിനെ മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാക്കുന്നു. സി പി മുഹമ്മദ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായ അദ്ദേഹം കേരളത്തിലുടനീളം നടത്തിവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, കുടിവെള്ള വിതരണം, തൊഴിലന്വേഷകർക്ക് തൊഴിൽ തുടങ്ങി കോവിഡ് കാലത്ത് നാട്ടിലും വിദേശത്തും നടത്തിയ ഇടപെടലുകൾ ഏതൊരു മനുഷ്യസ്നേഹിക്കും മാതൃകയാക്കാവുന്നതാണ്. ജാതി മത വർഗ വിവേചനമില്ലാതെ മനുഷ്യരെ സഹായിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പിതാവായ സി പി മുഹമ്മദിന്റെ പാത പിന്തുടരുക തന്നെയാണ് സി പി സാലിഹ് എന്ന തൊട്ടതെല്ലാം പൊന്നാക്കി ഉയർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറുന്ന ഈ മനുഷ്യസ്നേഹി. വ്യവസായിക സാമൂഹിക മേഖലയിലെ തന്റെ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി പത്തിൽ മഹാരാഷ്ട്ര ഗവർണറായിരുന്ന കെ ശങ്കരനാരായണൻ നിയമിച്ചു വാങ്ങിയ പ്രവാസി പ്രതിഭ പുരസ്കാരത്തിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാർജയിലെ സാംസ്കാരിക സംഘടനയായ മൽക്കയുടെ പേഴ്സണാലിറ്റി ഓഫ് the year പുരസ്കാരമടക്കം C P സാലിഹിനെ തേടിയെത്തിയ പുരസ്കാരങ്ങൾ അനവധി. വെസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഇക്കോവാസിന്റെ ഇന്ത്യൻ ട്രേഡ് കമ്മീഷണറായും അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നു. സി പി സാലിഹിന്റെ ജീവിതം കഠിനാധ്വാനവും സമർപ്പണവും നിറഞ്ഞൊരു വിജയ കഥയാണ്. മലയാള
ഗംഗി ബെഹനാണ്, സോറി, എൻ്റെ കുടുംബാംഗമായ എൻ്റെ ഭാര്യയുടെ അനിയത്തിയായ ശ്രീ ജെബി മേത്തർ, ഞങ്ങളുടെയൊക്കെ ഒപ്പം തന്നെ ദിലീപിൻ്റെ ഭാര്യയായ കാവ്യ മാധവൻ ഇവിടെ വന്ന് പോയി വീണ്ടും വരുവാനായിട്ട് വരുന്ന ചാക്കോച്ചനായ കുഞ്ചാക്കോ ബോബൻ, പിഷാരടി, എം എൽ എമാരായ അക്ബർ, ബഹുമാനപ്പെട്ട എം എൽ എമാരും പിന്നെ നമ്മുടെ ടൈസൺ മാസ്റ്ററൊക്കെ ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷ.
മറ്റു സാലിക്കയുടെ ഫാമിലിയും എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഈ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ തുല്യനായി അദ്ദേഹം ചെയ്തു വരുന്ന പതിറ്റാണ്ടുകളായി ചെയ്തു വരുന്ന സേവനാത്മകമായ പ്രവർത്തനങ്ങളുടെ ആകർഷണം തന്നെയാണ് സാലിക നിർവഹിച്ചുകൊണ്ട് പറയുന്നത്. നല്ലൊരു കൈയടികളുമായി നമുക്ക് അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷിക്കാം. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Thank you so much. അങ്ങനെ ഒരു പിറന്നാളിന്റെ മധുരം കൂടി നമ്മളിവിടെ ആഘോഷിച്ചു. അദ്ദേഹത്തെ കാണുന്ന ഗൾഫാർ മുഹമ്മദ് അലി അവർ, chairman Gulfar group, Shri V P Nandakumar അവർ, chairman Manappuram group, Shri T S Pattabhiraman, managing director of Kalyan Silks. നിറഞ്ഞ കയ്യടികളുമായി പട്ടിന്റെ സംസ്കാരം ലോകത്തിന് പരിചയപ്പെടുത്തിയ ഓരോ തലമുറകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തുടനീളം രാജ്യത്തിനകത്തും പുറത്തുമായിട്ടുള്ള ഷോറൂം ശൃംഖലകളിലൂടെ ഒരു ജനതയെ മുന്നോട്ട് നയിക്കുന്ന, വസ്ത്രസങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കി മുന്നോട്ട് പോകുന്ന കല്യാൺ സിൽക്സിന്റെ പ്രിയപ്പെട്ട സാരഥി ശ്രീ ടി എസ് പട്ടാഭിരാമൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ സീഷോർ മുഹമ്മദ് അലി അവർ, chairman Seashore group, Shri V A Hasan, chairman Flora group, Shri P K Jaleel our, chairman best group, Shri Muhammad M A, chairman Oberon group, Muhammad Afsal our, doctor Muhammad Afsal, chairman Ajmi group തുടങ്ങിയ സാംസ്കാരിക, രാഷ്ട്രീയ, പൊതുപ്രവർത്തന രംഗത്തെ വിശിഷ്ട അതിഥികൾ എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. ഔദ്യോഗികമായ ഈ ഒരു മുഹൂർത്തത്തിൽ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഈ നിമിഷത്തിലേക്ക് നമുക്ക് നീങ്ങേണ്ടതുള്ളത് കൊണ്ട് തന്നെ നക്ഷത്ര തിളക്കത്തിന് പുതുമകളോട് കൂടി തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിക്കുന്നതിനും അനുമോദിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഇത്തരം ഒരു ചടങ്ങ് ഒരുക്കിയിരിക്കുന്നത്. ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഈ മുഹൂർത്തത്തിന് ഒരായിരം കുട്ടികൾക്ക്, ഒരായിരം പ്രതിഭകളിലേക്ക് ആ നന്മയുടെ പ്രകാശം പരക്കട്ടെ എന്ന പ്രാർത്ഥനകൾ നേർന്നുകൊണ്ട്, കേരള സംസ്ഥാനത്തിന്റെ സമാനതകളില്ലാത്ത പ്രവർത്തന ശൈലി കൊണ്ട്, വ്യക്തിപ്രഭാവം കൊണ്ട് ഒരു ജനതയെ മുന്നോട്ട് നയിക്കുന്ന ജനപ്രിയനായ, ജനകീയനായ റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ശ്രീ രാജൻ അവറുകളോട്, ശ്രീ കെ രാജൻ അവറുകളോട് അഭ്യർത്ഥിക്കുകയാണ്. സർ, വിളക്ക് തെളിയിച്ചുകൊണ്ട് നമുക്ക് ചടങ്ങിലേക്ക് നീങ്ങാം. ബഹുമാനപ്പെട്ട എം പി ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ തീർച്ചയായും അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സർ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനത്തിന്റെ ഉദ്ഘാടനമാണെങ്കിൽ ശ്രീ വി ഡി സതീശൻ അവർ എസ് എസ് എൽ സി പരീക്ഷകളിൽ വിജയം നേടിയ പ്രതിഭകളെ ആദരിക്കുന്നതിന് വേണ്ടിയും അതിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാനുമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മലയാളത്തിന്റെ സ്വന്തം ഏറ്റവും പ്രിയങ്കരനായ തെന്നിന്ത്യയുടെ ഒരു കാലഘട്ടത്തിന്റെ സുവർണ കഥാപാത്രങ്ങൾ നൽകിക്കൊണ്ട് ഇപ്പോഴും അഭിനയ മികവ് തുടർന്നുകൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന റഹ്മാൻ ഖാനോടൊപ്പം തന്നെ ശ്രീ മനോജ് കെ ജയൻ, മലയാളത്തിന്റെ മുഖശ്രീയായി മാറിയ നമ്മുടെ സ്വന്തം കാവ്യമാധവൻ, സി പി പ്രസിന്റെ അനുഗ്രഹ വെബ്സൈറ്റിലൂടെ എക്സിറ്റ് ആനായിട്ട് അഭ്യർത്ഥിക്കുന്നു. നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകൾക്കുള്ള അനുമോദനങ്ങൾ നൽകുകയാണ്. Government high school Valappad, government high school Valappad. ഉന്നത വിജയം കരസ്ഥമാക്കിയ ഗവൺമെന്റ് ഹൈസ്കൂൾ വലപ്പാട്. ഈ പേര് അനൗൺസ് ചെയ്തപ്പോൾ റൈറ്റ് സൈഡിൽ നിന്നും ഗംഭീരമായ കയ്യടി കേൾക്കുന്നു. അതിനർത്ഥം നിങ്ങളെല്ലാം ഈ വിജയത്തിന്റെ അവകാശികളാണ് എന്നുള്ളതാണ്. Great job, congratulations. അടുത്ത സ്കൂളുകൾ ദയവായിട്ട് വേദിയിലേക്ക് വരിക. നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Chentrappinni, Chentrappinni higher secondary school, congratulations. അഭിനന്ദനങ്ങൾ നേരുകയാണ്. കാവ്യയുടെ കയ്യിൽ നിന്നും ഈ നക്ഷത്ര തിളക്കം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വളരെയേറെ സന്തോഷപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് സ്കൂളിന്റെ പ്രതിനിധികൾ. അടുത്ത ടീം, അടുത്ത സ്കൂൾ. ദയവായി, സമയം നമുക്ക് വളരെ കുറവാണ്. ആയിരത്തിലധികം കുട്ടികൾക്കുള്ള പുരസ്കാരങ്ങൾ നൽകേണ്ട വലിയൊരു സദസ്സായി മാറുകയാണ് ഈ വേദി. അത് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്ന ടീച്ചേഴ്സ് അടുത്ത സ്കൂൾ എത്രയും പെട്ടെന്ന് റെഡി.
ആവുക. V P M S N D P H S S school Kazhimbram അല്ലെ? സ്കൂളിലെ ടീച്ചേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. വിദ്യാർത്ഥികളോടെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവരെയും അഭിനന്ദിക്കുകയാണ്. നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കാൻ അവരെ ഒരുക്കിയ വളരെ വളരെ എഫിഷ്യന്റ് ആയ ടീച്ചേഴ്സ്, അവർ അത്രത്തോളം ബ്രില്യന്റ് ആയിട്ടാണ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ദയവായി വേദിയുടെ ഭാഗമാവുക. ഈ പുരസ്കാരം ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മലയാളത്തിന്റെ സ്വന്തം തിളക്കമായ കാവ്യമാധവന്റെ കയ്യിൽ നിന്നും നക്ഷത്ര തിളക്കം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സി പി ട്രസ്റ്റിന്റെ പ്രത്യേക ക്ഷണപ്രകാരം എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിശിഷ്ടാതിഥികളുടെയും സാന്നിധ്യത്തിൽ നമ്മൾ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെ ആദരിക്കുകയാണ്. അടുത്ത വിദ്യാലയം S M Vidyabhavan, S N Vidyabhavan Chenthrappinni, S N Vidyabhavan Chenthrappinni. Congratulations. ചെന്ത്രാപ്പിന്നിയുടെ സ്വന്തം എസ് എൻ വിദ്യാഭവൻ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുന്നു. അടുത്ത അടുത്ത സ്കൂൾ ദയവായിട്ട് വേദിയിലേക്ക് വരിക. Government Fisheries Higher Secondary School Nattika, Government Fisheries Higher Secondary School Nattika, congratulations. അവിടെ നിന്നും എത്തിയിരിക്കുന്ന അധ്യാപകർ ദയവായി വേദിയിലേക്ക് വരിക. Government Fisheries Higher Secondary School, Government Fisheries Higher Secondary School Nattika, അഭിനന്ദനങ്ങൾ നേരുകയാണ്. Government Fisheries Higher Secondary School Nattika.
C M S വാടാനപ്പള്ളിയിൽ നിന്ന് എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സി എൻ നൌഷാദും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഡോക്ടർ ദിനേശ് ബാബു സാറും എത്തിയിട്ടുണ്ട്. സി എം എസിന് വേണ്ടി അവാർഡ് ഏറ്റുമേടിക്കും. സി എസ് എമ്മിന് വേണ്ടി അവാർഡ് ഏറ്റുമേടിക്കും.
C S M C S M team members ദയവായിട്ട് വേദിയിലേക്ക് വരിക. Congratulations. C S M central സ്കൂളിന്റെ ഭാരവാഹികൾ ഹൺഡ്രഡ് പെർസെന്റേജ് വിജയം കരസ്ഥമാക്കിയ ആ, ആ ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്ത സ്കൂൾ
അടുത്തതായിട്ട് അൽക്കാസ സ്കൂളിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട മാനേജ്മെന്റ് പ്രതിനിധികൾ അവാർഡ് ഏറ്റുമേടിക്കും. Principal, vice principal.
Alexa Public School, Alexa Public School, congratulations. വേദിയിൽ ഇപ്പോൾ ഉള്ളത് അലക്സ പബ്ലിക് സ്കൂൾ ആണ്.
അടുത്തതായിട്ട് ഹയർ സെക്കൻഡറി പനങ്ങാട് സ്കൂളിന് വേണ്ടി പഞ്ചായത്ത് മെമ്പർ സുനിൽ പി മേനോനും പ്രിയപ്പെട്ട പി ടി എ മാനേജറും കൂടി അവാർഡ് ഏറ്റുമേടിക്കും. പനങ്ങാട് higher secondary.
അഭിനന്ദനങ്ങൾ നേരുകയാണ്. അടുത്ത വിദ്യാലയം നമുക്കൊപ്പം ചേരുന്നു.
ലെമർ പബ്ലിക് സ്കൂളിന് വേണ്ടിയിട്ട് teacher H O D of master ഡിപ്പാർട്ട്മെന്റിലെ teacher എത്തിയിട്ടുണ്ട്. അവർ അവാർഡ് ഏറ്റുമേടിക്കും.
കൺഗ്രാറ്റുലേഷൻസ്. അടുത്ത വിദ്യാലയത്തിൽ നിന്നും അധ്യാപകർ എത്തിയിരിക്കുകയാണ്. ഹൺഡ്രഡ് പെർസെന്റേജ്, നൂറ് ശതമാനം.
ഭാ- ഭാരത് വിദ്യാമന്ദിർ വലപ്പാടിന് വേണ്ടിയിട്ട് ടീച്ചർ എച്ച് എം അവാർഡ് ഏറ്റുമേടിക്കും. Bindu teacher, Viji teacher.
Congratulations. ടീച്ചറെ സ്വാഗതം ചെയ്യാം നമുക്ക് വേദിയിലേക്ക്. ഭാരത് വിദ്യാമന്ദിർ വലപ്പാട്, ഭാരത് വിദ്യാമന്ദിർ വലപ്പാട്. ലെമർ ലെമർ പബ്ലിക് സ്കൂൾ നമ്മുടെ കൂടെ വേദിയിലുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. ലെമർ പബ്ലിക് സ്കൂളിലെ അധ്യാപകരാണ് വേദിയിലുള്ളത്. അധ്യാപകയ്ക്ക് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുന്നു. അടുത്ത സ്കൂൾ കൂടി വേദിയിലേക്ക് വരികയാണ്. അടുത്ത സ്കൂളിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ അധ്യാപികയെ വേദിയിലേക്ക് ക്ഷണിക്കാം. പുരസ്കാരങ്ങൾ നൽകുന്നതിന് വേണ്ടി കാവ്യമാധവനോട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
അ- അല അലക്സ കൂളിമുട്ടത്തിന് വേണ്ടിയിട്ട് ടീച്ചർ കൂളിമുട്ടം ഹീറോ പബ്ലിക് സ്കൂളിന് വേണ്ടിയിട്ടും ടീച്ചർ എത്തിച്ചേർന്നു.
അലക്സ അലക്സ സ്കൂളിൽ നിന്നും അതിന്റെ പ്രതിനിധി.